നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ പൂങ്കോട് വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നാൽപ്പത്തിമൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പൂങ്കോടിന്റെ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, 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 ഉഷാബോസിന്റെ അഭിവാദ്യങ്ങൾ. ജയിച്ചേ, വിജയിച്ചേ.
ചടയമംഗലത്തെ യു ഡി എഫ് പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിൻ്റെയും സ്ഥാനാർത്ഥിയുടെ മികവിൻ്റെയും അതിനുപരിയായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ യോജിച്ചുള്ള പ്രവർത്തനത്തിനും അതിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസ് പ്രവർത്തകർക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഗുരുതരമായ ജനാധിപത്യ വിരുദ്ധ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്താണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം നല്ല ഒരു പ്രവർത്തനം, വിജയം നാട്ടിലെ ജനങ്ങൾ മൊത്തം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇത് ഈ പഞ്ചായത്തിനെതിരെയുള്ള ഒരു വിജയമാണ്. പഞ്ചായത്തിന്
ആകെ എണ്ണൂറ്റി അറുപത്തിയഞ്ച് വോട്ടുകൾ പോൾ ചെയ്തു. ബി ജെ പിക്ക് അൻപത് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. യു ഡി എഫ് നാനൂറ്റി ഇരുപത്തൊൻപത്, എൽ ഡി എഫ് മുന്നൂറ്റി എൺപത്തി ആറ്, ബി ജെ പി അൻപത് എന്നിങ്ങനെയാണ് വോട്ടിംഗ് നില. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു പൂങ്കോട് വാർഡ്. അതാണിപ്പോൾ യു ഡി എഫ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥി ഇവിടെ പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. പൂങ്കോട് വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീജയ്ക്ക് ഗവൺമെന്റ് ജോലി ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ്. ബി ജെ പിയുടെ വോട്ടിംഗിൽ ഇവിടെ കാര്യമായ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപതിനും നൂറ്റി അറുപതിനും ഇടയിൽ വോട്ടുള്ള ബി ജെ പിക്ക് ഇവിടെ ലഭിച്ചത് അൻപത് വോട്ടുകൾ മാത്രമാണ്. എന്നാൽ എൽ ഡി എഫിന് വോട്ട് നില കുറഞ്ഞിട്ടില്ലെന്നും കഴിഞ്ഞ തവണത്തെ വോട്ടിൽ നിന്നും കൂടുതലായാണ് ഇത്തവണ ലഭിച്ചതെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. Truth vision news, Chadayamangalam.
പൊട്ടിച്ചേ, എൽ ഡി എഫിനെ പൊട്ടിച്ചേ, വിജയിച്ചേ, വിജയിച്ചേ.
സന്തോഷം, വളരെയധികം സന്തോഷം. അത് യു ഡി എഫിന്റെ കൂട്ടായ ഒരു പരിശ്രമം. കാരണം ഇത്രയും ആ, നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം ഈ മണ്ഡലത്തിൽ അടുത്ത കാലത്തെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധം ആ, ചിട്ടയായിട്ടുള്ള പ്രവർത്തനമായിരുന്നു നടന്നത്. ആ, എല്ലാവരും കൈമെയ് മറന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിക്കുമായിരുന്നു. അതിന്റെ ഒരു വിജയം എന്ന് പറഞ്ഞത് നമുക്ക് യു ഡി എഫിനൊരു വലിയ ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. കാരണം ഇനി അങ്ങോട്ടും ഇതുപോലെ ഒരു പ്രവർത്തനം ആ, ഈ പഞ്ചായത്ത് വരെ നേടുന്നതിന് ഞങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. അത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലം തന്നെയാണ്. പിന്നെ ഇപ്പോൾ എനിക്ക് ഇത്രയേറെ വോട്ടുകൾ നൽകിയിട്ടുള്ള പൂങ്കോട് ആ, നിവാസികളോടും എന്റെ പ്രത്യേകമായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്നൊരു വാക്കാണ് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്.
ആവേശജലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ നമ്മുടെ പ്രിയങ്കരിയായ പ്രിയപ്പെട്ടവൾ ഐക്യ ജനാധിപത്യ
നമ്മൾ നേടിയെടുത്ത് സിന്ദാബാദ്, സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ.
സിന്ദാബാ സിന്ദാബാ. ചടയമംഗലം ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങളോട് നമ്മൾ നേടിയെടുത്ത്. സിന്ദാബാ സിന്ദാബാ.